ഇതാണ് ചാർമിനാർ, ഹൈദരാബാദിന്റെ സെന്ററാണിത്. ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൽ ഉണ്ടാക്കിയ ആ ഒരു സമയത്തെ പേർഷ്യൻ ഇന്ത്യൻ ഒരു മിക്സ് ഉള്ള ബിൽഡിംഗ് ആണിത്. ഇതിനോട് ചുറ്റും വലിയ മാർക്കറ്റുകൾ ഉണ്ടാക്കി ആ രീതിയിലാണ് ഹൈദരാബാദിനെ ഡെവലപ്പ് ചെയ്തത്. ഹൈദരാബാദിന്റെ ഈ ഒരു ചാർമിനാറിന്റെ മുന്നിൽ ഒരു ഓപ്പൺ മാർക്കറ്റാണ്. അവിടുന്ന് നേരെ മുന്നിലാണ് നമ്മളെ മെക്ക മസ്ജിദ് ഉള്ളത്. കണ്ടോ, മക്ക മസ്ജിദ് ഇവിടെയാണ്. മക്ക മസ്ജിദിൽ നമ്മളിങ്ങനെ അങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ നമ്മുടെ മോസ്കാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴയ മോസ്കുകളിലൊന്നാണ്. നല്ല ഗംഭീര ആർക്കിടെക്ചർ ആട്ടത്. നേരെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ കണ്ടോ, ഇതാണ് മക്ക മസ്ജിദ്. പ്രാവുകളൊക്കെ ഇങ്ങനെ പാറി കളിക്കും. ഇങ്ങനെ കണ്ടോ മക്ക മസ്ജിദ്. നമ്മളിങ്ങനെ എൻജോയ് ചെയ്തു വന്നു. അവിടെ ഫോട്ടോ എടുക്കാനൊക്കെ ഒരുപാട് ആളുകളുണ്ട്. ഇതിങ്ങനെ വന്നു കഴിഞ്ഞ് നമ്മളിങ്ങനെ പോയി കഴിഞ്ഞാൽ ആ കാണുന്നതാണ് ചാർമിനാർ. കണ്ടോ, ചാർമിനാറിന്റെ സ്ട്രീറ്റ് കൂടെ നമ്മൾ വന്നു. ഈ എൻട്രിയിൽ നമ്മൾ കയറി നേരെ മക്ക മസ്ജിദ് നമ്മളിങ്ങനെ കണ്ടു. ഇങ്ങനെ ഇറങ്ങി ചാർമിനാർ തിരിച്ചു കണ്ടു. അടിപൊളിയല്ലേ?